Mararikulam രക്തസാക്ഷി സ്മാരക മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഇവിടുത്തെ ഏരിയ കമ്മിറ്റി ഓഫീസർ നിലക്കാണ് ഈ കെട്ടിടം പ്രവർത്തിക്കാൻ പോകുന്നത്. ഏരിയ കമ്മിറ്റി ഓഫീസിന് മാരാരിക്കുളം രക്തസാക്ഷികളുടെ ഓർമ്മ നിലനിർത്തുന്നതിനു വേണ്ടിയുള്ളൊരു ഇത്തരമൊരു പേര് നൽകിയത് അങ്ങേയറ്റം ഉചിതമായ നടപടിയാണ്. നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും ധീരതയാർന്ന ഏടാണ് മാരാരിക്കുളം രക്തസാക്ഷികളടക്കമുള്ള പുന്നപ്ര വയലാർ സംഭവങ്ങളും രക്തസാക്ഷിത്വവും. അതിലാറ് സഖാക്കളാണ് ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ അന്നത്തെ പട്ടാളത്തിൻ്റെ വെടിയേറ്റ് ജീവൻ വെടിയേണ്ടി വന്നവർ. ആ രക്തസാക്ഷികളുടെ ഉജ്ജ്വലമായ സ്മരണയാണ് നാം ഈ കെട്ടിടത്തിന് അവരുടെ സ്മാരക മന്ദിരമെന്ന നിലയിൽ പേര് നൽകിയതിലൂടെ എക്കാലവും നിലനിർത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അനേകം കമ്മ്യൂണിസ്റ്റുകാർ പലവിധത്തിലുള്ള ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. ജീവത്യാഗമാണ് ഏറ്റവും വലുത്. അത് ധാരാളം സഖാക്കൾ ഇതിൻ്റെ ഭാഗമായി ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അന്നത്തെ ദിവാൻ കൊണ്ടുവന്ന അമേരിക്കൻ മോഡലിനെതിരെ ആലപ്പുഴയിലെ തൊഴിലാളി വർഗം അതിശക്തമായ പ്രതിരോധമാണ് തീർത്തിരുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ ഏറ്റവുമധികം ആവേശവും ചൂടും പകരുന്നതിന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അക്കാലത്ത് സ്വാതന്ത്ര്യസമരത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ഉയർന്നിരുന്നില്ല. എന്നാൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന മുദ്രാവാക്യം ഉയർത്തണമെന്ന നിർദ്ദേശം തന്നെ ഉയർത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. വലിയ തോതിലുള്ള ത്യാഗനിർഭരമായ പങ്ക് ജീവത്യാഗമായാലും ജയിൽവാസമായാലും കള്ളക്കേസിൽ കുടുങ്ങലായാലും ലോക്കപ്പ് മർദ്ദനമായാലും മറ്റു തരത്തിലുള്ള അക്കാലത്തെ മർദ്ദനങ്ങളായാലും എല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള ദേശസ്നേഹികളായിരുന്നു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അണിനിരന്നത്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. പക്ഷേ സ്വാതന്ത്ര്യ പുലരി മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് AKG ജയിലഴികൾക്കുള്ളിൽ നിന്നായിരുന്നു കണ്ടത്. അത് വേദനാകരമായ മറ്റൊരനുഭവമാണ്.